ഇന്നാളൊരീസം ഉച്ചയാവുമ്പം ഞാൻ പറയേ, എൻ്റെ കഥ ഒന്നങ്ങടെ എഴുതിക്കോളാ, വായിച്ചോര് വായിച്ചോര് കരയാണ്ടിരിക്കില്ല, അത്രയ്ക്ക് ദുഃഖാ എൻ്റെ കഥയിലെന്ന്. അപ്പം മാധവുടിയമ്മ പറയാണേ, ജാനുവേ നിൻ്റെ കഥ നീ എന്നെ എഴുതിക്കോ, അത് പേപ്പറുകാർ മേടിച്ചാ അതിൻ്റെ കാശ് നിനക്ക് തരാന്ന്. എനിക്കുണ്ടാ കഥോളം എഴുതാറിയണോ? ഞാൻ ഇഷ്കോളം പോയിട്ടില്ല, എന്നെ ആരും ഇംഗ്ലീഷ് പഠിപ്പിച്ചിട്ടില്ല. എൻ്റെ അമ്മാമൻ വേലൂട്ടിയാരെ കേട്ടിട്ടില്ലേ? കേൾക്കാണ്ടിരിക്കില്ലേ? പൊന്നാനി താലൂക്കിൽ അമ്മാമ അറിയാത്തവരുണ്ടായില്ല. തെങ്ങേറ്റക്കാരൻ വേലുവാര് വേലൂട്ടിയായിരുന്നു പറയും. അമ്മാമ്മ വരച്ച് വരെ നിർത്തിയിട്ടാ എന്നെ വളർത്തിയുണ്ടാക്കിയത്. മുറ്റത്തേക്ക് ഇറങ്ങണമെങ്കിൽ അമ്മാമ്മയോട് ചോദിക്കണം. എൻ്റോടത്തെ പെണ്ണുങ്ങൾ വൈകുന്നേരമായാൽ കാറ്റുകൊള്ളാൻ പോവുകയും ആണുങ്ങളായിട്ട് വർത്താനം പറഞ്ഞുകൊണ്ട് നിൽക്കുകയൊന്നുമില്ല. ജോലി ഉണ്ടെങ്കിൽ ചെയ്യുക, ഇല്ലെങ്കിൽ ഒരു ഭാഗത്ത് കുത്തിരിക്കുക. ഗുരുവായൂർ ഏകാദശി കാണാൻ ഒരിക്കൽ പോയി, അമ്മാമ്മ ഉണ്ടായിരുന്നു കൂടെ. അന്ന് എൻ്റെ താഴെയുള്ള ഒരു രാമോരൻ ചെറിയൊരു ചെക്കനായിരുന്നേ. ഓനെ എടുത്ത് ഒക്കത്ത് വെച്ച് നടന്ന് നടന്ന് ഞാൻ വല്ലാണ്ട് വലഞ്ഞു. അന്നൊക്കെ ഓൻ എന്ത് തടിയേർന്ന്. ഇപ്പോൾ വയനാട്ടിലെ ജോലിയും ഒക്കെ ആയി കണ്ടു കോലം. എനിക്കെപ്പോഴും ഓനെപ്പറ്റി ഓർക്കുമ്പോൾ അമ്മ എട്ട് പെറ്റു. ഇപ്പോൾ ഞാനും രാമോദരനും ബാക്കി ബാക്കിയുള്ളവരൊക്കെ പോയില്ലേ. എൻ്റെ നേരെ മൂത്തത് ദണ്ണായിട്ട് മൂന്ന് ദിവസമേ കിടന്നുള്ളൂ. പനി ഛർദി. എന്താ ചെയ്യുക, യോഗയല്ലേ, തരാൻ വിധിച്ചതേ തരൂ എൻ്റെ മാധവിക്കുട്ടിയമ്മേ. കാശുണ്ടായിട്ടും ഫലില്ല, അറിവുണ്ടായിട്ടും ഫലില്ല. ഗുരുവായൂരപ്പൻ തരാൻ വിധിച്ചതേ തരൂ. ആ കഥ ഞാനത് മറക്കേർന്ന്. എൻ്റെ പേരറിയാലോ, ജാനൂന്ന്, ജാതി നായർ, പള്ളിച്ചൻ. ശരി ശരി, ഞാൻ പറയാം. തുടക്കം തൊട്ട് പറയണ്ട എങ്ങനെയാ മാധവിക്കുട്ടിയമ്മ ഒരു കഥ പറയാ? ഇന്നാളെ വെളുത്തേടത്തെ നാണി എന്നോട് പറയേ, ജാനൂമ്മ വരണോ ഗുരുവായൂർക്ക്? ഏകാശിയല്ലേ വരണേ ഈ വെള്ളിയാഴ്ച, തൊഴാൻ പോണ്ടേ? ഓളും ചാലിയത്ത് പാറും എല്ലാ കൊല്ലവും തൊഴാൻ പോവും. തിക്കും തിരക്കും കൊള്ളാൻ എന്നെ കൊണ്ടാവില്ലേ ഞാൻ പറഞ്ഞു. നാണി അപ്പ പറയാ, ജാനുമേ തിക്കും തിരക്കും കൊള്ളിക്കാണ്ട് തൊഴീച്ച് കൊണ്ടുവരാന്ന്. അതെങ്ങനെയാ നാണിയേ ഞാൻ ചോദിച്ചു. അപ്പോൾ ഓള് പറയാ, അതൊക്കെ വഴിയുണ്ട്. എന്ത് വഴിയാ? പെരുവഴിയാ ഞാൻ ചോദിച്ചു. ഓള് ചിറിച്ച് കിടന്ന് ഉരുണ്ടു. ജാനുമ്മ കൂട്ടിന് കിട്ടിയാ പിന്നെ ചിറിക്കാൻ ഒന്നും വേണ്ട. ഓള് പറയാ, ഏതായാലും ഞാൻ പുറപ്പെട്ടു, ഏകാശിയല്ലേ, അങ്ങനെ വല്ല പുണ്യവും കിട്ടാണ്ടായി കിട്ടട്ടെ അല്ലേ മാധവിക്കുട്ടിയമ്മേ? അപ്പോൾ പോണോരാരൊക്കെയാ? ഞാന്, വെളുത്തെടത്തെ നാണി, ചാലിയത്തിപ്പാറു, തലമൂത്തതായിട്ട് അടപ്പേലെ ലക്ഷ്യമ്മ, പിന്നെ ആ കോന്ത്രം വല്ലി കമലാക്ഷി, ലക്ഷ്യമ്മയുടെ രണ്ടാമത്തെ മോളെ. മൂത്തത് കോയമ്പത്തൂരാ, ഒരു പണിക്കരാ സംബന്ധം. എൺപത് ഉറുപ്പ്യ അത്രേ ശമ്പളം. എന്നിട്ടെന്താ ജാതി മോശം അത്രേ. ഞാനോ ഇക്കിശലേ ഞാൻ നാട്ടാര് പറയണ കേട്ടതാ. അത് ശരിയാ, ജാതി മാനം ഒന്നുമില്ല ഇപ്പോൾ കാശുള്ളവർക്ക്. പക്ഷെ ഞങ്ങൾക്കാർക്കും പരിഷ്കാരവും പഠിപ്പും ഒന്നുമില്ല. അതുകൊണ്ട് ഞങ്ങൾക്ക് കുറച്ച് ജാതിയുണ്ട്. എന്നെ കൊണ്ടാവില്ല ഒരു തുലുക്കനെ കല്യാണം കഴിക്കാൻ. ആ പറഞ്ഞു പറഞ്ഞ് കഥയുടെ കാര്യം മറന്നു. അതേ ഇപ്പോൾ നന്നായി. ഞങ്ങൾ തോണി കയറി ഇരുന്നപ്പോഴേക്കും അടപ്പേലെ ലക്ഷ്യമ പറയാ, അല്ല ജാനുവിനെന്നേ ഭക്തി തുടങ്ങിയേ? ആയമ്മയുടെ നാവ് ചിലയ്ക്കാണ്ടിരിക്കില്ലല്ലോ. ഞാൻ അപ്പോ കൊടുത്തു ചുട്ടൊരു മറുപടി. എനിക്കിപ്പോൾ ഓർമ്മയില്ല. ഏതായാലും ആയമ്മ ഇല്ലാണ്ടായി. വെക്കേണ്ടടുത്ത് വെക്കണം, ഇരിക്കേണ്ടടുത്ത് ഇരിക്കണം. അങ്ങനെയല്ലേ മാധവിക്കുട്ടിയമ്മേ? ഇക്ക ദേഷ്യ? ഏയ് ദേഷ്യമില്ല, ഒന്നുമില്ല. ആയമ്മയ്ക്ക് വലിയ പവറാ. കോയമ്പത്തൂരല്ലേ മോള്, മരോനെ കണ്ടാ മതി, പിന്നെ ഒരാഴ്ചക്ക് ചോറിറങ്ങില്ല. ഒരു കാക്കേനെ പോലെ കോങ്കണ്ണൻ. ഞാനാ ഞാൻ കണ്ടിട്ടില്ലേ, എനിക്ക് കാണുകയും വേണ്ട, ഞാൻ പറയണ കേട്ടതാ. ആ പറഞ്ഞുകൊണ്ട് വന്നിട്ടിപ്പോൾ ലക്ഷ്യമേടെ മോളെ സമ്മതക്കാരൻ്റെ കൂട്ടാ ഞാൻ പറയണേ. അത്രയ്ക്കുണ്ട് എൻ്റെ ഒരു ബുദ്ധി. തോണിയിൽ പോകുമ്പോൾ തോണി തുഴയണ മനുഷ്യൻ എൻ്റെ മോന്തയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് ഓരോ നോട്ടം നോട്ടം വെച്ചാലോ വല്ലാത്തൊരു നോട്ടം, എൻ്റെ മോറ് തുളയണ പോലെ. കുറേ നേരം ഞാൻ സഹിച്ചു. പിന്നെ ഞാൻ എല്ലാവരും കേൾക്കിച്ചില്ലേ അടുപ്പയിലെ ലക്ഷ്യമയോട് പറഞ്ഞു, അറിയാണ്ട് ചോദിക്കേട്ടോ ലക്ഷ്യമേ, തോണി കുത്തുമ്പോൾ ദൃഷ്ടി പെണ്ണുങ്ങളുടെ മേത്തേക്കാണോന്ന് വല്ല നിയമമുണ്ടോ? ലക്ഷ്യമ ചിറിച്ച് ചിറിച്ച് ഉരുണ്ടു. ലക്ഷ്യമ തിരിഞ്ഞിരുന്നു. എന്നിട്ട് ചോദിക്ക, കേട്ടില്ലേ ശങ്കുണ്ണിയാരെ ജാനുവിൻ്റെ ചോദ്യം? അതിനുത്തരം പറയേണ്ടത് നിങ്ങളാ. അയാളുടെ പേരാ ശങ്കുണ്ണിയാര്. ഞാൻ അപ്പളേ അറിഞ്ഞുള്ളൂ. എൻ്റെ വിചാരം തോണിക്കാരൻ താമൻ്റെ വല്ലോരും ആവുന്നേർന്നേ. താമൻ പനി പിടിച്ച് കിടപ്പിലാർന്നേ. അതുകൊണ്ടാ ഈ ശങ്കുണ്ണിയാര് പുറപ്പെട്ട്. ലക്ഷ്മിയുടെ ചാർച്ചക്കാരനാത്രേ മടമ്പിലെന്ന് പറയും. ഞാൻ ആദ്യം കാണണം. കണ്ടപ്പോൾ എന്തേ പറയണ്ടേ? നിറം കറുത്തിട്ടല്ല വെളുത്തിട്ടല്ല, ഒരു ഇരുനിറം, ഒത്ത തടിയും പൊക്കോ, നെഞ്ഞത്തൊക്കെ പണച്ചുണങ്ങ, കാതിൽ ചോന്ന കല്ല് വെച്ച കടുക്കുണ്ട്, പല്ലിന് മാത്രം കുറച്ച് ദൂഷ്യമുണ്ട്, മുറുക്കിയിട്ടാന്നാ തോന്നണേ, ഒക്കെ കറുത്തടക്കണോ. എന്നാലും ചിരിക്കുമ്പോൾ വലിയ മടുത്തൊന്നുമില്ല. ഏതായാലും ലക്ഷ്മിയുടെ വാക്ക് കേട്ടപ്പോൾ ഈ ശങ്കുണ്ണിയായരങ്ങടി ഇല്ലാണ്ടായിട്ടോ. ഞാൻ ആരെ നോക്കിയില്ല. അയാൾ പറയാ, നോക്കിന്ന് ആരെങ്കിലും ഇപ്പൊ പറഞ്ഞോ? അതെ ഇപ്പൊ നന്നായേ. ഞാൻ പറഞ്ഞു, നോക്കണോണ്ട് നിയമ നോക്കണോന്ന് നിയമം ഉണ്ടാന്നല്ലേ ചോദിച്ച്? നിയമമൊന്നുമില്ലെങ്കിലും ചിലപ്പോൾ ഒക്കെ നോക്കാൻ തോന്നും. അയാൾ പറയാ, നോക്കിക്കോളി, നല്ലോണം നോക്കിക്കോളി, പക്ഷെ ഇന്ന വേണ്ട. നോക്കിയാ എന്താ ചെയ്യാ? അയാൾ ചോദിക്കുക, നോക്കി ഞങ്ങൾ കേസ് കൊടുക്കുവോ? ഓ വല്ലാത്തൊരു മനുഷ്യൻ, നാണമില്ല ഒന്നുമില്ല. ഏതായാലും ചാവക്കാട് എത്താറാവുമ്പോഴേക്കും ഓരോന്ന് പറഞ്ഞ് ചിറിച്ച് ചിറിച്ച് സമയം പോയതോട്ട് അറിഞ്ഞില്ല. തോണിന്ന് എല്ലാവരും ഇറങ്ങുമ്പോൾ ശങ്കുണ്ണിയാര് എൻ്റെ കൈ പിടിച്ചിറക്കി. ഞാൻ തന്നെ ഇറങ്ങാൻ, എനിക്ക് പേടിയൊന്നുമില്ല ഞാൻ പറഞ്ഞു.
നയിക്ക് പേടിയുണ്ട്. അയാൾ പറയാ, ഞാനങ്ങോട്ട് ഇല്ലാണ്ടായി. പക്ഷെ ആരും കേട്ടില്ലാന്ന് തോന്നണോ. കമലാക്ഷിയില്ലേ ആ കോന്ത്രം വല്യ ഓളൊക്കെ മാത്രം ഒരു വല്ലായ. ശങ്കുണ്ണിയാര് ഇൻ്റെ കൈ പിടിക്കണതും എന്നോട് ഓരോന്ന് പറയണതും ഒക്കെ ഓള് കാണണ്ടേ. ഏതായാലും ഞങ്ങൾ നടന്ന് നടന്ന് അത്താണിക്കലെത്തിയപ്പോൾ അടപ്പേലെ ലക്ഷ്യമ പറയുക, എനിക്ക് അശേഷം വയ്യ, ഇത്തിരി ചായ കുടിക്കേണ്ട, ഒരൊറ്റടി ഞാൻ ഇനി വയ്ക്കില്ല എന്ന്. അപ്പോൾ ശങ്കുണ്ണിയാർ പറഞ്ഞു, എന്നാ എല്ലാവരും വരി ഈ ചായപ്പീടികയിൽ കയറാന്ന്. ചായപ്പീടി വെച്ചാലോ വല്ലാത്തൊരു പീടിക. അഞ്ചെട്ട് ആണുങ്ങളുണ്ട് ഒരു ബെഞ്ചുമേ കുത്തിയിരിക്കൂർന്നു ചായ കുടിച്ചോണ്ട്. ഒരളമാരയിലുണ്ട് വടയും കുറേ പിട്ട്. ശങ്കുണ്ണിയാർ ആദ്യം കയറി, ഇങ്ങോട്ട് കയറിക്കോളിയും പീടികക്കാരൻ പറഞ്ഞു. ആദ്യം എനിക്ക് കുറച്ച് മടിയുണ്ടായിരുന്നു. എന്നാലും രാവിലെ കാപ്പിടെ വെള്ളം കൂടി കുടിക്കാതെ പുറപ്പെട്ടതല്ലേ, തലചുറ്റൽ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഏതായാലും നിങ്ങളൊക്കെ ഒരു ഭാഗത്ത് ഒതുങ്ങിയിരുന്നു. അപ്പോൾ നമ്മുടെ കോന്ത്രമല്ലി കമലാക്ഷിയുണ്ട് ശങ്കുണ്ണിയാരുടെ അടുത്തേക്ക് ചേർന്നിരുന്ന് അയാളുടെ മുഖത്തേക്ക് നോക്കി ചിരിക്കണു. ആയ്, നാണമില്ലാത്ത വക. പീടികയിലുള്ളവരൊക്കെ അത് കണ്ടു എന്ന് പറഞ്ഞാൽ പോരെ, അവർക്കെന്താ കമലാക്ഷിയുടെ സംബന്ധക്കാരനാണെന്ന് വിചാരിച്ചിട്ടുണ്ടാവും. കമലാക്ഷിയെ ഞാൻ പറഞ്ഞു, കമലാക്ഷിയെ ഏറെ അങ്ങനെ ചിരിക്കണ്ട, ആ പല്ലൊക്കെ ചായയിൽ വീഴുന്ന. അപ്പോൾ ഓളങ്ങട് ഇല്ലാണ്ടായി. ശങ്കുണ്ണിയാരപ്പം എൻ്റെ മുഖത്തേക്ക് നോക്കി ഒരു കണ്ണിറുക്ക്. വല്ലാത്തൊരു മനുഷ്യൻ. ചായയുടെ കാശൊക്കെ ശങ്കുണ്ണിയാർ കൊടുത്തു. എല്ലാവരും കൂടി എണ്ണി നോക്കിയപ്പോൾ ഒന്നേകാലുറുപ്പിയായി. അപ്പോൾ അറിയാലോ എത്ര ലക്ഷം മേടിച്ചു എന്ന്. അടപ്പിലെ ലക്ഷ്യം ഒരൊറ്റ ആളെന്നതിന് ആറ് വട രണ്ട് കഷ്ണം പിട്ടു. ഞാനൊരു ഗ്ലാസ് ചായ കുടിച്ചു. ഇക്കൊന്നും തിന്നാൻ തോന്നിയില്ല. ഇക്കല്ലേലും പുറത്ത് എവിടുന്നും ഒന്നും കഴിക്കാൻ വയ്യ. ഞാൻ അങ്ങനെയാ ശീലിച്ചത്. ഇൻ്റോടത്തെ പെണ്ണുങ്ങൾ ചായപ്പീടികയിൽ പോയി ചായ മേടിച്ച് കുടിക്കലുമില്ല, ആണുങ്ങളോട് വർത്താനം പറഞ്ഞുകൊണ്ട് നിൽക്കലുമില്ല. വല്ല ജോലി നോക്കുക, അത് കഴിഞ്ഞാൽ ഒരു ഭാഗത്ത് കുത്തിരിക്കുക. അമ്മാമ്മ വരച്ച വരെ. ശരി ശരി, ഞാൻ മറന്നു കേട്ടോ. കഥ മുഴുവനാക്കണതിൻ്റെ മുമ്പേ ഞാൻ അമ്മാമ്മയുടെ കഥയാ പറയണേ. അത്രയ്ക്കുണ്ട് എൻ്റെ ഒരു ബുദ്ധി. ഏതായാലും ഞങ്ങൾ ആ പീടിയേന്ന് പുറത്ത് കടന്ന് പിന്നെ ഒരു തോട്ട് കൂടി അമ്പലത്തിലേക്ക് നടന്നു. അപ്പളേക്ക് നല്ല വെയിലാക്കാർന്നു. എൻ്റെ ജാക്കറ്റ് നനഞ്ഞ് പുറത്തൊട്ടിയുണ്ട്. ഞാൻ ആ ചോന്ന സിൽക്കിൻ്റെ ജാക്കറ്റാണ് ഇട്ടേർന്നത്. മറ്റുള്ളവരുടെയൊക്കെ സാധാരണ തുണിയേർന്നേ. ഓയിലായിരുന്നു തോന്നുന്നു കമലാക്ഷിയുടെ ജാക്കറ്റ്. ഏതായാലും ഞങ്ങൾ അമ്പലക്കുളത്തിലിറങ്ങി നല്ലോണം ഒന്ന് കുളിച്ചു. ശങ്കുണ്ണിയാർ മറ്റേ കടവിൽ നിന്ന് വിളിച്ചു പറയുക, ജാനുമേ ആ ചെയിൻ ഊരി വച്ചിട്ട് കുളത്തിലേക്ക് ഇറങ്ങിയാൽ മതിയെന്ന്. അപ്പോൾ അടപ്പേലെ ലക്ഷ്യമ ചോദിക്കുക, അല്ല ഞങ്ങളുടെ ആരും ചെയിനൊന്നും കൊളത്തിപ്പോവില്ല എന്നുണ്ടോ? ജാനുവിൻ്റെ ചെയിനേ പോവൂ, നിങ്ങളുടെയൊക്കെ ചെയിൻ സ്വർണ്ണമല്ലല്ലോ, അതുകൊണ്ടാ ഞാൻ പറഞ്ഞെന്ന് ശങ്കുണ്ണിയായിര്. അടപ്പേലെ ലക്ഷ്യമ്മയുടെ മോറ് വെല്ലാണ്ടായി. പക്ഷെ ആയമ്മ പറയാ, ശരിയാ, ഞങ്ങൾക്കൊക്കെ മുക്ക് കെട്ടാനേ യോഗമുള്ളൂ, ഞങ്ങൾ ആരും ആരാൻ്റെ വീട്ടിലെ നിലം തുടയ്ക്കാൻ പോണില്ലാന്ന്. ആരാൻ്റെ നിലം തുടയ്ക്കണതിൻ്റെ കുറവ് ഞാൻ സഹിച്ചോളാം, അതിന് ഇങ്ങക്കെന്താ ചെയ്തെന്ന് ഞാൻ ചോദിച്ചു. നിങ്ങളുടെ തൊഴിലൊന്നും ഇക്ക് വശില്ല, അതുകൊണ്ടാ നിലം തുടയ്ക്കാൻ ഇറങ്ങിയത്. ലക്ഷ്മിയുടെ മോറ് കാണേണ്ടായിരുന്നു, ആയമ്മ അങ്ങോട്ട് ഇല്ലാണ്ടായി എന്ന് പറഞ്ഞാൽ പോരെ, എൻ്റെ തൊഴിൽ എന്താന്ന് പറഞ്ഞോണ്ട് വരണേന്ന് ജാനുന്ന് അവർ ചോദിക്കുക എന്നോട്. അതിപ്പോൾ പറയണില്ലാന്ന് ഞാനും പറഞ്ഞു. പാറു അപ്പ പറയാണ്, തർക്കിക്കാൻ നിൽക്കണ്ടേ, വേഗം കുളിച്ചോളീന്ന്. ഈ സമയത്തൊക്കെ അങ്ങേ കടവിന്ന് ശങ്കുണ്ണിയാര് എൻ്റെ മുഖത്ത് നോക്കി ചോര കുടിക്കുക. ഇങ്ങനത്തെ ഒരു മനുഷ്യനെ ഞാൻ കണ്ടിട്ടില്ലേ, ഇത്ര നാണില്ലാത്തൊരു മനുഷ്യൻ തൊഴാൻ നിൽക്കുമ്പോൾ എൻ്റെ ചൊല്ല ഒരാൾ ഒരൊറ്റ തട്ട്. എനിക്ക് ദേഷ്യം വന്നു. ഒന്നും തള്ളും തുടങ്ങിയോന്ന് ഞാൻ ചോദിച്ചു. തിരിഞ്ഞു നോക്കിയപ്പോൾ നമ്മുടെ ശങ്കുണ്ണിയാരാ. നിങ്ങൾക്ക് നാണമില്ലേ ശങ്കുണ്ണിയാരെ പെണ്ണുങ്ങളെ തിക്കാൻ? അപ്പോൾ എൻ്റെ മുഖത്ത് നോക്കി ചിരിക്കുക. കമലാക്ഷി അതൊക്കെ കാണുന്നുണ്ടായിരുന്നു. ഓള് നാരായണ നാരായണ എന്ന് ജപിച്ചു നടക്കല് നിപ്പ. പക്ഷെ ദൃഷ്ടിയൊക്കെ ഇവിടേക്കാ. അടപ്പേലെ ലക്ഷ്യമ്മ അപ്പൊ പറയാ, ദാ ശൃംഗരിക്കല് ശ്രീകോവിലിൽ വെച്ച് വേണ്ട. ആരാ അപ്പൊ ഇവിടെ ശൃംഗരിക്കണ്? ഞാൻ ചോദിച്ചു. നിങ്ങടെ മോളാ? ഇൻ്റെ മോളുടെ പേര് പറയണ്ടാന്ന് ലക്ഷ്യമ്മ. എന്താ പറഞ്ഞേ, ഇന്നെ വല്ലവരും കൊല്ലുവോ എന്ന് ഞാൻ ചോദിച്ചു. തർക്കിക്കാണ്ട് വേഗം തൊഴുതു പോരുന്നപ്പോ പാറും. ഏതായാലും തൊഴലും വഴിപാടും ഒക്കെ കഴിഞ്ഞ് അമ്പലത്തിൽ നിന്നിറങ്ങിയപ്പോൾ നേരെ നട്ടുച്ച. ഒരു ചായപ്പിടിയെ കയറി പലഹാരം കഴിക്കാന്ന് പാറു പറഞ്ഞു. പലഹാരവും കഴിക്കണ്ട, ചായയും കഴിക്കണ്ട, കുറച്ച് ചോറുണ്ണാന്ന് ശങ്കുണ്ണിയാർ പറഞ്ഞു. ഗുരുവായൂർ ഹോട്ടലുകൾ പോലെ നല്ല ഹോട്ടലുകൾ എവിടെയും കാണില്ല എന്ന് ശങ്കുണ്ണിയാർ പറഞ്ഞു. അയാൾ പോവാത്ത ദേശമില്ല. കാശി, രാമേശ്വരം, പഴനി, തിരുവില്വാമല, എന്തിനു പറയണു മാധവുടിയമ്മേ, ഒരു സ്ഥലവും ബാക്കി വെച്ചിട്ടില്ല. തമിഴ് പറയണ കേട്ടാ തമിഴനാണെന്നേ തോന്നൂ. ഇന്നോടോ? ഇന്നോടല്ല പറഞ്ഞത്, മുണ്ടുകാരൻ ചെട്ടിയോടാ. ചെട്ടി പടിഞ്ഞാറ്റേ നടക്കലൊരു പീടിയെ കുത്തിരിക്കേർന്ന് ശങ്കുണ്ണിയാരെ കണ്ടപ്പോൾ ചെട്ടി ഓടി വന്ന് അയാളെ ചൊല്ലി പിടിച്ച് ഒരൂട്ടം പറഞ്ഞു തുടങ്ങി. കഴിഞ്ഞ ആഴ്ച വരാന്ന് പറഞ്ഞിട്ട് വന്നില്ല എന്നൊക്കെ. അപ്പോൾ ശങ്കുണ്ണിയാർ അയാളോട് തമിഴിൽ വർത്താനം തുടങ്ങി. മാപ്പാക്ക വേണ്ടും കോപ്പാക്ക വേണ്ടും, കേൾക്കാൻ നല്ല രസം. ഇക്ക ഇക്കറിയില്ലേ, ഇക്കിട്ട് പഠിക്കുകയും വേണ്ട, ഇക്ക് കോയമ്പത്തൂരൊന്നും പോയി പാർക്കാൻ ലെവലേശം മോഹമില്ല. ഇക്ക് ജാതിക്കാരെ കണ്ടൂടാ, ഈ ചെട്ടിച്ചോളും മറ്റും ഇക്ക് കണ്ടൂടാ. ശനിയാഴ്ച പഠിക്കൽ ഓരോന്ന് എഴുന്നള്ളണ കാണണം. കുട്ടിയോളെയും പൊക്കണത്തിലാക്കി അമ്മാ അമ്മാന്ന് തൊള്ളയിട്ടോണ്ട് ഒക്കറ്റിനെയും പിടിച്ച് ജോലിക്കുണ്ടോ ഇടണം. കാക്ക കുറത്തികള് കണ്ണ് തെറ്റിയാ കഴിഞ്ഞു, സമനൊക്കെ കക്കോ. ഇൻ്റെ എണ്ണക്കിണ്ണം കിണറ്റിങ്കര വെച്ച് ഞാനൊന്ന് തിരിഞ്ഞപ്പോഴേക്കും അത് ഒരുത്തിയുടെ പാണ്ടത്തിലായി.
ഏ കഥ ശരി തന്നെ. കഥ പറഞ്ഞ് പറഞ്ഞ് ഇപ്പം എണ്ണക്കിണ്ണം വരെ എത്തി. അത്രയ്ക്കുണ്ട് എൻ്റെ ഒരു ബുദ്ധി. അപ്പോൾ ഞങ്ങൾ തൊഴാൻ പോയിട്ട് തൊഴലും കഴിഞ്ഞ് ഹോട്ടലിൽ പോയി സുഖമായിട്ടൊന്നുണ്ട്. അതിന് കാശ് എല്ലാവരും പങ്കിട്ട് കൊടുത്തു. ഒടുവിൽ എൻ്റെ കയ്യിൽ മൂന്നര ഉറുപ്പ്യ ബാക്കിയായി. അതുകൊണ്ടൊരു ശീല വാങ്ങാമെന്ന് കരുതി ഒരു പീടികയിൽ പോയപ്പോൾ കമലാക്ഷി പറയാണ്, എന്ത് ശീലയാ മൂന്നര ഉറുപ്പ്യക്ക് കിട്ടുക, ഇപ്പോൾ വില കൂടിയേ കാലാന്ന്, കിട്ടുമോന്ന് നോക്കട്ടെ എന്ന് ഞാനും പറഞ്ഞു. ഏതായാലും ശീലത്തരങ്ങൾ നിരത്തി അതും നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ ശങ്കുണ്ണിയാർ പറയണേ, ജാനുമ്മേ നിങ്ങൾ എന്ത് സെൻറ്റാ ഉപയോഗിക്കണേ, എനിക്ക് തല തിരിയണ പോലെയെന്ന്. ഞാൻ സെൻറ്റ് ഉപയോഗിച്ചു അങ്ങക്കെന്താ തല തിരിച്ചില്ലെന്ന് ഞാനും ചോദിച്ചു. എൻ്റെ അടുത്ത് വരാഞ്ഞാൽ മതിയല്ലോ, അടുത്തേക്ക് വരാണ്ടിരിക്കാനും തോന്നണില്ല എന്ന് അയാൾ പറയാണേ. എൻ്റെ മാധവിക്കുട്ടിയമ്മേ, ഇത്ര നാണോ മാനോ ഇല്ലാത്ത ഒരു മനുഷ്യനെ ഞാൻ കണ്ടിട്ടില്ലേ, കണ്ടിട്ടില്ല. ആ പിടിയെ കുത്തിയിരുന്ന് എൻ്റെ ചൊല്ലാത്തട്ടലോ എൻ്റെ തലമുടി വലിക്കലോ ഒക്കെ ഒന്ന് കാണേണ്ടതായിരുന്നേ. എനിക്ക് ദേഷ്യം വന്നു, കരച്ചിലും വന്നു, വലിയ കുറച്ചിൽ. ഈ പട്ടണ പരിഷ്കാരമൊന്നും ഇവിടെ എഴുന്നള്ളിക്കണ്ടെന്ന് ഞാൻ പറഞ്ഞു. പരിഷ്കാരമുള്ളവരുടെ അടുത്തല്ലേ ഞാൻ പരിഷ്കാരം എഴുന്നള്ളിക്കൂന്ന് ശങ്കുണ്ണിയാർ പറഞ്ഞു. എൻ്റെ ജാക്കറ്റ് കണ്ടിട്ട് അയാൾക്ക് മനസ്സിലായതായിരിക്കും ഞാൻ പാറുവിൻ്റെയും കമലാക്ഷിയുടെയും സമ്പ്രദായക്കാരിയല്ലെന്ന്. തുന്നിക്കേച്ചാ നന്നായി തുന്നിക്കണം, ആറണ കൊടുത്താന്താ അല്ലേ മാധവിക്കുട്ടിയമ്മേ. എൻ്റെ ജാക്കറ്റ് തൃശ്ശൂക്കാരൻ വേലായുധം തുന്നി തരുന്നേ. ആ ചോന്ന സിൽക്കിൻ്റെ കുറച്ച് കുടുക്ക, എന്നാലും എനിക്കിഷ്ടം. ശങ്കുണ്ണിയാർ എൻ്റെ അടുത്ത് ചേർന്നുകൊണ്ട് കുത്തിരിക്കണ കണ്ടിട്ട് പീഡിയക്കാരൻ പറയണേ, ദേ ഇരിക്കണു പ്രേം നസീറും മിസ് കുമാരീന്ന്, സിനിമാക്കാരുടെ പേരാ. ഞാനങ്ങോട്ട് ഇല്ലാണ്ടായി. ശീലമേടിച്ചിറങ്ങുമ്പോഴേക്കും വൈകുന്നേരമായി. ശങ്കുണ്ണിയാർ ബീഡി വാങ്ങാൻ ഇറങ്ങിയതാ. പിന്നെ പൊടിയിട്ട് നോക്കിയാൽ കാണാണ്ടായി. ഒടുവിൽ വീട്ടിലേക്ക് മടങ്ങാൻ എന്താ വഴിയെന്നായി. തോണി കുത്താൻ ചാവക്കാടുന്നൊരു ചെക്കനെ വിളിച്ചു. പന്ത്രണ്ടെണ്ണം അങ്ങനെ പോയി. ശങ്കുണ്ണിയാരെ കാണാത്തോണ്ട് ദുഃഖം കമലേഷിക്കായിരുന്നേ. ഓള് തോണിയിലിരുന്ന് ഇടയ്ക്കിടയ്ക്ക് കണ്ണിൽ വെള്ളം നിറയ്ക്ക്, അത് കൈയോണ്ട് തുടയ്ക്ക്. ഓൾക്ക് അയാളെ സ്നേഹമായിരിക്കും പാവം. പക്ഷെ ഇക്കൊരു കാര്യം അറിയാം എൻ്റെ മാധവിക്കുട്ടിയമ്മേ, ആ ശങ്കുണ്ണിയാർ അടപ്പേലെ കമലാക്ഷിയെ കല്യാണം കഴിക്കില്ല, എനിക്ക് തീർച്ചയുണ്ട്. അയാൾ ഒത്തിരി പരിഷ്കാരിയാ. ഏതായാലും മടങ്ങി വരുമ്പോൾ പാറു ചോദിച്ചു, ജാനുമ്മയുടെ ചെയിനോ? എൻ്റെ ഗുരുവായൂരപ്പ എന്നെ പറ്റിച്ചോ? ഞാൻ ചോദിച്ചു, മുക്കാ പവൻ്റെ ചെയിനാണല്ലോ, ഇനി എത്ര കാലം പണിയെടുക്കണം അത്തരമൊരു ചെയിനുണ്ടാക്കാൻ? തിരയാൻ എവിടെ പോവാനാ? തോണിയിലൊക്കെ തെരഞ്ഞു, കണ്ണീരും കൈയായിട്ട് മടങ്ങി. ഇനി ഞാൻ പോവില്ല ഗുരുവായൂർക്ക്, എനിക്ക് അതൊന്നും മറക്കാൻ കഴിയില്ലേ. എൻ്റെ ചെയിൻ കടികാര ചെയിനായിരുന്നു. മാധവിക്കുട്ടിയമ്മയ്ക്ക് ഓർമ്മയില്ലേ എൻ്റെ ചെയിൻ? അപ്പോൾ തന്നെ തോണി മടക്കിയിട്ട് അവിടെയൊക്കെ തിരഞ്ഞാൽ കിട്ടുമായിരുന്നു. ആ ശങ്കുണ്ണിയാർ കൂടെ ഉണ്ടായിരുന്നെങ്കിൽ അയാൾ തിരഞ്ഞെടുത്ത് തന്നേനെ. അയാളൊരു സ്നേഹമുള്ളവനാ, അത്രയ്ക്ക് ഇഷ്ടമുണ്ട്. സ്നേഹം ഉണ്ടായാ ബാക്കിയൊന്നും വേണ്ട എൻ്റെ മാധവിക്കുട്ടിയമ്മേ.